നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഉറച്ച ഒരു മനസ്സില്ല എങ്കിൽ നമ്മുടെ ജീവിതം പലപ്പോഴും ഒരു പരാജയമായി തീരും. അതിനെ മറ്റാരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മുടെ കൂടെ നിൽക്കാത്തതിന് കാരണം സാഹചര്യങ്ങളെ നോക്കി നാം ഭാരപ്പെടുന്നത് കൊണ്ടും ഇനി ഒരിക്കലും നാം വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല, ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് നാം പറയുന്നത് കൊണ്ടുമാ. എന്നാൽ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും എൻ്റെ ദൈവം എന്നോട് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നിങ്ങളൊന്ന് പറയുവാൻ തുടങ്ങ്. നിങ്ങളുടെ മനസ്സ് ദൈവത്തിലൊന്ന് ഉറക്കട്ടെ. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങും. വിശുദ്ധ വേദപുസ്തകത്തിൽ ആരെ എടുത്തു നോക്കിയാലും സാഹചര്യങ്ങളെ കണ്ട് ഭാരപ്പെട്ട് ഭയപ്പെട്ട് നിരാശപ്പെട്ട് ഒരു കാര്യവും ചെയ്യാതെ കിടന്നുറങ്ങുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി ഒന്നും വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. എന്നാൽ സാഹചര്യങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ദൈവം പറഞ്ഞതിൽ വിശ്വസിച്ച് സാഹചര്യങ്ങളെ പരിഗണിക്കാതെ ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ ആരൊക്കെ തയ്യാറായിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ പ്രൊവിഷനും ദൈവിക പദ്ധതിയും വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യോസഫിനെ ദൈവം ദർശനം കാണിച്ചു. ദർശനം കണ്ട യോസഫ് തന്റെ സഹോദരന്മാരോട് താൻ കണ്ട ദർശനത്തെക്കുറിച്ച് പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ അവൻ സഹോദരന്മാർക്ക് ശത്രുവായി തീർന്നു. പൊട്ടക്കിണറ്റിൽ അവനെ തള്ളിയിട്ടു. മിദ്യാന്യ കച്ചവടക്കാർക്ക് വിൽക്കപ്പെട്ടു. പോത്തിഫറിന്റെ ഭവനത്തിലും കാരാഗൃഹത്തിലും എല്ലാം വസിക്കേണ്ടി വന്നു. എന്നാൽ എനിക്ക് തോന്നുന്നില്ല ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോഴൊന്നും ദർശനം കാണിച്ച ദൈവത്തിനെതിരെ ഒരു വാക്കുപോലും യോസഫ് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തന്നെ കാണിച്ച ദർശനത്തിന്റെ നിവർത്തീകരണം ജീവിതയാത്രയിൽ യോസഫ് കണ്ടു എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദാവീദിന്റെ മേൽ രാജകീയ അഭിഷേകം പകർന്നുവെങ്കിലും ശൗൽ രാജാവായിരിക്കുന്നിടത്തോളം കാലം ദാവീദിനെ കൊല്ലുവാൻ സകല ശ്രമങ്ങളും ഉണ്ടാവുകയാണ്. എന്നാൽ അവിടെയെല്ലാം ദാവീദ് ശൗലിനെതിരെ ഒരു വൈരാഗ്യവും കാണിക്കാതെയും ഒരു വാക്കുപോലും പറയാതെയും തന്നെ അഭിഷേകം ചെയ്ത ദൈവത്തിൽ വിശ്വസിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സങ്കീർത്തനങ്ങൾ 57-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ദൈവമേ, എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും. ഇപ്രകാരം പറയാനുള്ള സാഹചര്യം നാം എടുത്തു പഠിക്കുമ്പോൾ പ്രാണരക്ഷാർത്ഥം ദാവീദ് ശൗലിന്റെ മുമ്പിൽ നിന്ന് ഗുഹയിലേക്ക് ഓടിപ്പോയ കാലത്ത് ചമച്ച ഒരു സങ്കീർത്തനമായത്. മുമ്പിൽ മരണമാ യഥാർത്ഥത്തിൽ കാണുന്നത്. എങ്കിലും ദാവീദ് പറയുകയാ, എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. അതിന് കാരണം എന്താ? ദാവീദ് തന്നെ അഭിഷേകം ചെയ്ത ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാ. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളെ വിളിച്ച ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങളെ അഭിഷേകം ചെയ്ത ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ മുമ്പിലുള്ള സാഹചര്യത്തിന്റെ വലിപ്പമല്ല പറയേണ്ടത്, മറിച്ച് അഭിഷേകം ചെയ്ത ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയണം, ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ജീവിതത്തിൽ ഞാൻ ദൈവിക പ്രവൃത്തി കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. അതെ, ഏതൊക്കെ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വന്നാലും, ഇന്ന് അനുകൂലമെന്ന് വിചാരിച്ചവർ പലരും പ്രതികൂലമായി എഴുന്നേറ്റാലും, വാക്കു പറഞ്ഞ ദൈവത്തിന്റെ വാഗ്ദത്തം മാറുകയല്ല. വാക്കു പറഞ്ഞ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അതെ, രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദാവീദിന്റെ എന്റെ ഹൃദയം ഉറച്ചിരിക്കുന്നു എന്ന ഒറ്റ സെന്റൻസിൽ നിന്ന് തന്നെ അചഞ്ചലമായ ദൈവത്തിലുള്ള വിശ്വാസത്തെ നമുക്ക് കാണുവാൻ കഴിയും. പ്രാണരക്ഷാർത്ഥമാ ഗുഹയിലേക്ക് ശൗലിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നത്. എന്നാൽ അവിടെയും അഭിഷക്തൻ പറയുകയാ, എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ദൈവമേ എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും. ഹല്ലേലൂയ. ഏതൊക്കെ പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവം നടത്തുന്ന വിധങ്ങളെ ഓർത്ത് അവന് നന്ദി കരേറ്റുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം കടന്നു വരുവാൻ കാത്തിരിക്കുകയായിരിക്കും പലപ്പോഴും ആരാധന മുടക്കുവാൻ, പ്രാർത്ഥന മുടക്കുവാൻ. ഇന്ന് ഏതൊക്കെ സാഹചര്യങ്ങൾ കടന്നു വന്നാലും ഈ ദൈവത്തെ വിട്ട് നമുക്കൊരു ജീവിതമില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, നമ്മോട് കൂടെയുള്ള ദൈവത്തെ അവഗണിച്ചുള്ള ഒരു ജീവിതമാകരുത് നമ്മുടേത്. നമ്മോട് കൂടെയുള്ള ദൈവത്തോട് പറ്റിയിരിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നാം പറ്റിയിരിക്കുവാൻ തയ്യാറാണെങ്കിൽ ജീവിതയാത്രയിൽ തീർച്ചയായും ദൈവത്തിന്റെ മഹത്വം നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ദൈവത്തെ നമുക്ക് രുചിച്ചറിയുവാൻ കഴിയണം. അങ്ങനെ ഈ ദൈവത്തെ രുചിച്ചറിഞ്ഞ് ദൈവത്തോട് നാം പറ്റിയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. 3-3.5 വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാർ ദൈവം ചെയ്തതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളുടെയും സാക്ഷികൾ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായി പിടിച്ചപ്പോൾ ഓടിപ്പോകുകയാണ്. അവർ കണ്ടതോ അവർ അനുഭവിച്ചതോ ആയ ഒന്നും യേശുവിന്റെ കൂടെ നിൽക്കുവാൻ അവർക്ക് ധൈര്യം കൊടുത്തില്ല. അതായത് അവരുടെ ഹൃദയം കലങ്ങിപ്പോയി, അവർ ഇടറിപ്പോയി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തു താൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം തന്റെ ശിഷ്യന്മാരുടെ അടുക്കലെല്ലാം കടന്നു ചെല്ലുകയും അവരുടെ മനസ്സിനെ ഉറപ്പിക്കുന്നതുമായ ഭാഗങ്ങൾ നമുക്ക് സുവിശേഷങ്ങളിൽ കാണുവാൻ കഴിയും. അതിന് കാരണം എന്താ? അതിന് പ്രധാന കാരണം ഇടറിയ മനസ്സുമായി, തകർന്ന മനസ്സുമായി ദൈവിക പദ്ധതികൾ ചെയ്യുവാൻ ശിഷ്യന്മാർക്ക് കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനാൽ യേശുക്രിസ്തു ശിഷ്യന്മാരുടെ അടുക്കൽ കടന്നു ചെന്ന് താൻ വാക്കു പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് സാക്ഷീകരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല. ഇന്ന് ജീവിതയാത്രയിൽ ദൈവം ഒരു കാര്യം ഏൽപ്പിച്ച് നാം മുന്നേറുമ്പോൾ, പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കടന്നു വരുമ്പോ അവിടെ പതറുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ദൈവിക നന്മകൾ പ്രാപിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ വിജയം തീരുമാനിക്കുന്നത് സാഹചര്യങ്ങളല്ല എന്ന് നാം ഉറക്കേണ്ടത് ആവശ്യമാണ്. നമ്മോട് കൂടെയുള്ളവൻ ആരെന്ന് ഒന്ന് തിരിച്ചറിയണം. ഈ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിലെ എല്ലാ മേഖലകളിലും നാം ഒരു വിജയമായി തീരുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ജീവിതയാത്രയിൽ നിങ്ങൾ ഒരു വിജയമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. മനസ്സൊന്ന് ഉറയ്ക്കണം. മറ്റു പലരും പറഞ്ഞത് പലതും നിങ്ങൾ മനസ്സിൽ കയറ്റി നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇന്ന് അതിനെയെല്ലാം ഒന്ന് എടുത്ത് വെളി കളയണം. എന്നിട്ട് ജീവിക്കുന്ന യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നിങ്ങളൊന്ന് ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സാഹചര്യവും തടസ്സമല്ല എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്നവനാ നമ്മുടെ ദൈവം. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, ജീവിതയാത്രയിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും ദൈവത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിക്കാനായി നാം ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലാം. നമ്മുടെ ആകുല ചിന്തകളെ, നമ്മുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ ഈ ദൈവത്തിന്റെ മുമ്പാകെ ഒന്ന് ഇറക്കി വെക്കാം. വാക്ക് പറഞ്ഞാൽ വാക്കുമാറാത്ത, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവം കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ അധൈര്യപ്പെടണം? എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. അല്ല, കാരണം എന്താ? എൻ്റെ ദൈവം എന്നെ ശക്തീകരിക്കുന്നവനാ. ഹല്ലേലൂയ. സാഹചര്യങ്ങളല്ല എൻ്റെ ജീവിതത്തിലെ സന്തോഷം തീരുമാനിക്കുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുവാൻ തുടങ്ങണം. സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ദൈവിക സന്തോഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഞാൻ അനുഭവിക്കും. ദൈവിക പ്രൊവിഷനുകൾ ഞാൻ കാണുമെന്ന് നിങ്ങൾ പറയാൻ തുടങ്ങണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിച്ചറിയും. അതെ, നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഇന്ന് മനസ്സുറയ്ക്കണം. അത് സാഹചര്യമെല്ലാം അനുകൂലമായതുകൊണ്ടല്ല, ദൈവം നിങ്ങളുടെ പക്ഷത്തുള്ളത് കൊണ്ട് നിങ്ങളുടെ മനസ്സ് ഉലയുവാൻ നിങ്ങൾ അനുവദിക്കല്ലേ. പലപ്പോഴും നമുക്ക് കഴിയാത്ത കാര്യങ്ങളിൽ, പലപ്പോഴും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ നമ്മെ സഹായിപ്പാനായി കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. എങ്ങനെയാ പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയുന്നത്? നിങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമേ എന്ന് പറയുന്നെങ്കിൽ തീർച്ചയായും ദൈവാത്മാവിന്റെ നിയന്ത്രണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. ദൈവവചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ഹല്ലേലൂയ. ആ ദൈവശബ്ദം കേട്ട് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ഞങ്ങളുടെ തൃക്കരങ്ങൾ തരികയാണ്. വിഷമിച്ച് മനസ്സ് കലങ്ങിയിരിക്കുന്ന അവസ്ഥകൾക്കൊരു മാറ്റം കൊടുക്കണം. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. യേശു അപ്പച്ച, ദൈവത്തിന്റെ പ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്റെ പാന്താവുകളിൽ ഇവർ കാണട്ടെ. കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഇവരായിരിക്കുന്ന മേഖലകളിൽ ഇവരൊരു വിജയമാകുവാൻ അങ്ങ് സഹായിക്കണം. ഇവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് മനസ്സിനെ കലക്കാൻ നോക്കുന്ന ശത്രുവിന്റെ സകല തന്ത്രങ്ങളെയും ഭൂമിക്കും സ്വർഗത്തിലും സകല അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുക. ഇപ്പോൾ മുതൽ ഒരു ദൈവിക സമാധാനം ഇവർ അനുഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ മനസ്സ് ഉറച്ചിരിക്കണം. യേശുവാ കൂടെയുള്ളത്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.